ഒരു കവിത റെഡിയാക്കിയിട്ടുണ്ട്, അതൊന്ന് അദ്ദേഹത്തെ വായിച്ച് കേൾപ്പിക്കണം പോണം.
അപ്പോ ചടങ്ങ് തുടങ്ങല്ലേ അച്ഛാ?
Hey, let's sing a song about Mammukka.
ഞാനിവിടെ ഉണ്ടെന്ന് ഇവനെങ്ങനെ അറിഞ്ഞു?
ഒന്ന് ഉറങ്ങാനും സമ്മതിക്കില്ല. ഇവിടുന്നേ നിങ്ങളിത് എവിടെ കൊണ്ടുപോകണ എന്നെ?
ഒന്നും ഒന്നും രണ്ട് രണ്ട്.
എന്താ കിഡ്നി വല്ലതും വേണോ?
മമ്മൂക്കയല്ലേ വേറെ യാര്, നാടിനെല്ലാം മുത്താണ് നീ.
ഇത്രയും പ്രായമായ ഒരു മനുഷ്യൻ ജോലി കഴിഞ്ഞ് രാത്രി വന്ന് ഉറങ്ങാൻ കിടക്കുമ്പം വിളിച്ചുണർത്തി ശല്യപ്പെടുത്തുന്നത് ശരിയാണോടാ?
കാണാ കഴിവുകൾ ബാക്കിയില്ല.
സന്തോഷമായി ഗോപിയേട്ടാ. നീ വണ്ടി സിറ്റിയിലോട്ട് വിട്. ഡോക്ടർ ജേക്കബിനെ കാണിക്കാം. ഭ്രാന്താശുപത്രിയിലെ ഡോക്ടർമാർക്ക് ഇതൊക്കെ മാറ്റാൻ പറ്റുള്ളൂ. വിട്.
പോലീസുകാരത്തെ ട്രാക്ക് മാറ്റി.
പിന്നെ കവിതയുടെ മട്ടുമാറി.
നീ ഞങ്ങൾക്ക് അഭിമാനം, വേഗം പായും താരം, താരങ്ങളിൽ താരം.
പറയൂ, ഞാൻ എന്ത് തെറ്റാണ് ചെയ്യാതിരുന്നത്?
സ്റ്റാറിനൊപ്പം ഞങ്ങൾ യുണൈറ്റ് യോനൈ മമ്മൂക്ക. കമ്മു മച്ചു, ഏയ് ഹിറ്റ് മച്ചു, ഏയ് സ്റ്റാർ മച്ചു.
ഓ, എന്നെ അങ്ങോട്ട് കൊല്ലടി കൊല്ല്.
ഏയ് സൂപ്പർ മച്ചു, ഏയ് കമ്മു മച്ചു, ഏയ് ഹിറ്റ് മച്ചു, ഏയ് സ്റ്റാർ മച്ചു, ഏയ് സൂപ്പർ മച്ചു.
ഞാൻ അണച്ചി കിടച്ചിട്ട് കളിച്ചാല് അയ്യം വിജയം വഴക്കുറയും. ഒരു കാര്യം ചെയ്, ഞാനില്ല, നിങ്ങൾ കളിച്ചോ.
എന്റർടൈൻമെന്റ് ഗ്യാരണ്ടി സെവന്റി നയനിൽ your entry, eighty വണ്ണിൽ സ്റ്റാർ ആയി. Hey every fans like like.
അവൻ എന്നെ ആക്കിയതാണോ? ഏ
Every movie hit hit.
ഇതൊക്കെ എന്ത്?
Oscar award near near.
അതിച്ചിരി കൂടുതലല്ലേ?
Come on fans cheer cheer.
അണ്ണാക്കി വല്ല പഞ്ഞോ തുണിയോ വല്ല തള്ളി കയറ്റൽ.
അയ്യോ, അതൊക്കെ വലിയ റിസ്ക് ആണ്.
ഞങ്ങൾക്കെല്ലാം ശക്തി, എല്ലാവർക്കും തോഴൻ.
നൂറ് രൂപയുണ്ട്. ഇതെന്തിനാണെന്നറിയാവോ?
എന്റെ പാട്ട് കേട്ട് മൈൻഡ് കുളിർത്തിട്ടായിരിക്കും സാർ.
ആ തെണ്ടി, ഇനി ഒരിക്കലും ഒരു പാട്ട് പാടാതിരിക്കാൻ വേണ്ടിയാ.
സ്റ്റാറിൽ സ്റ്റാറാം, സൂപ്പർ സ്റ്റാറാം, മെഗാ സ്റ്റാറാം മമ്മൂക്ക.
നീ നിന്റെ വീടിന്റെ നാല് പാടൊന്ന് കുഴിച്ചു നോക്ക്. എനിക്ക് തോന്നുന്നത് നിനക്ക് മൊട്ടയിലാരോ പണി തന്നിട്ടുണ്ടെന്ന്.
ശരിയാണ്ടാ, സകല എണികളും ബൂമറാങ് പോലെ എന്റെ നെഞ്ചത്തിട്ടല്ലേ തിരിച്ചു വന്നോണ്ടിരിക്കണത്.
കമ്മു മച്ചു, ഹേയ് ഹിറ്റ് മച്ചു, ഹേയ് സ്റ്റാർ മച്ചു.
നിനക്കെന്താ ചത്ത കഴുതയുടെ പ്രേതം കൂടിയുണ്ടോ കഴുതേ?
കമ്മു മച്ചു, ഹേയ് ഹിറ്റ് മച്ചു.
മതി മതി, ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പവർ ഇദ്ദേഹത്തിനില്ല.
ഹേയ് സ്റ്റാർ മച്ചു, ഹേയ് സൂപ്പർ മച്ചു.
എന്നെ വേർബോഡി ആയിട്ടെങ്കിലും ജീവിക്കാൻ അനുവദിക്കടാ. പോടാ.
തൽക്കാലം ഇത്രയും മതി.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഏ.